നമസ്കാരം. സിനിമയെക്കുറിച്ചുള്ള review പലപ്പോഴും ചിത്രത്തിന്റെ വിജയത്തിനെ പ്രതികൂലമായി ബാധിക്കാറുണ്ട്. സിനിമയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ പലതും എഴുതിയുണ്ടാക്കുന്ന യൂട്യൂബർമാരെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇനി തിയേറ്ററുകളിൽ review വേണ്ട എന്ന തീരുമാനത്തിലാണ് തമിഴ് നിർമ്മാതാക്കൾ എത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച കത്ത് തമിഴ്നാട്ടിലെ theatre ഉടമകൾക്ക് cinema നിർമ്മാതാക്കൾ കൈമാറി. cinema റിലീസായ ഉടനെ review ബോംബിംഗ് നടത്തുന്നത് സിനിമയെ ബാധിക്കുന്നുണ്ടെന്നാണ് cinema നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ഷോ തീരും മുമ്പ് തന്നെ തിയേറ്ററിൽ വെച്ച് ഇത്തരം ഓൺലൈൻ review വരുന്നതുൾപ്പെടെ സിനിമയെ തകർക്കുകയാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. ഓൺലൈൻ മാധ്യമങ്ങളെയും യൂട്യൂബർമാരെയും തിയേറ്ററിൽ കയറ്റരുതെന്നും തിയേറ്ററിലെത്തി ആളുകളുടെ അഭിപ്രായം ചോദിക്കരുത് വിലക്കണമെന്നുമാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യൂട്യൂബേഴ്സിന്റെ review സിനിമകളെ തകർക്കുകയാണെന്നും cinema നിർമ്മാതാക്കൾ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം റിവ്യൂകൾ ഇന്ത്യൻ ടു, വേട്ടയാൻ, കങ്കുവ തുടങ്ങിയ സിനിമകളെ ബാധിച്ചുവെന്നും തിയേറ്ററിലെ review വിലക്കണമെന്നുമാണ് കത്തിലെ ആവശ്യം. ഇത്തരത്തിൽ റിവ്യൂവിന്റെ പേരിൽ വിവാദത്തിലായ മലയാള സിനിമയാണ് ഒടുവിലിറങ്ങിയ ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്ത പണി. ഇതേ തുടർന്ന് നിരവധി ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. ജോജു ജോർജിനും നല്ല രീതിയിലുള്ള സൈബർ ആക്രമണം ഇതിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് റിവ്യൂവറെ ഫോണിൽ വിളിച്ച് ജോജു ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും തന്റെ സിനിമയെപ്പറ്റി മോശം പറഞ്ഞപ്പോൾ ദേഷ്യവും പ്രയാസവും തോന്നിയതാണെന്നും അതിന്റെ പേരിലാണ് റിയാക്ട് ചെയ്തതെന്നും എന്നാൽ ജോജു ജോർജ് വിശദീകരണം നൽകിയിരുന്നു. cinema ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് തന്നെ പറയണം. തന്റെ രണ്ട് വർഷത്തെ അധ്വാനമായിരുന്നു cinema. ആ സിനിമയുടെ സ്പോയിലർ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. പല ഗ്രൂപ്പിലും ഈ റിവ്യൂവർ ആ പോസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. cinema കാണരുതെന്ന് പറയുന്നത് ശരിയായ രീതിയല്ല എന്നായിരുന്നു ജോജു ജോർജിന്റെ പ്രതികരണം.